ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹരിതസഭ സംഘടിപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളയുടെ ഭാഗമായി ഹരിതസഭ സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ജൈവ അജൈവ മാലിന്യ സംസ്കരണം എന്നീ പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങളെ സംബന്ധിച്ച്, പുതുതായി നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെ സംബന്ധിച്ചും നൂതന പദ്ധതിയെക്കുറിച്ചുമുള്ള സമഗ്രമായ ചർച്ച ഹരിതസഭയിൽ ഉയർന്നു വന്നു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വ്യാപാരികൾ, എസ് പി സി അംഗങ്ങൾ, കുടുംബശ്രീ, ഹരിത കർമ്മസേന, തൊഴിലുറപ്പ് മാറ്റുമാർ, ആശാ വർക്കർമാർ, ജനപ്രതിനിധികൾ, വായനശാല, ക്ലബ്ബ്, സന്നദ്ധ സേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹരിതസഭ പ്രസിഡന്റ് എ വി സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി ഗീത വി എ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സുഭാഷ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Annie Vinu plastic വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, പഞ്ചായത്ത് അംഗം വിജേഷ് കുട്ടൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി വി രജീഷ് സ്വാഗതവും നിഷ അജിത് കുമാർ നന്ദിയും പറഞ്ഞു.